ഹലോ, ഇത് തിരുവമ്പാടി വ്യാപാര ഭവനാണ്. ഇന്നിവിടെ ഞങ്ങളൊരു ചെറിയ പരിപാടി വെച്ചിരുന്നു. പരിപാടി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ മെഡിക്കൽ കോളേജിലെ കൂട്ടിരിപ്പ് രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനാണ്, അതായത് പൊതിച്ചോറ്. അപ്പോൾ ആ പൊതിച്ചോറ് വനിതാ വിങ്ങിലെ മെമ്പർമാരോട് പറഞ്ഞപ്പം എല്ലാവരും റെഡി. ഏറ്റവും കുറഞ്ഞതൊരു രണ്ടെണ്ണമെങ്കിലും കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടെണ്ണം കൊടുത്തവരും മൂന്നെണ്ണവും അഞ്ചും പത്തും ഏറ്റവും കൂടുതൽ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടൊക്കെ കൊടുത്തവരുണ്ട് ഇതിൽ. അപ്പോൾ അവർ നമുക്ക് അടുക്കി വെക്കാനുള്ള ബോക്സൊക്കെ അവർ തന്നെ കൊണ്ടു തന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ചോറുണ്ടാക്കി നല്ലപോലെ വാഴൻ്റെ ഇലയിൽ അത് പൊതിഞ്ഞ് പേപ്പറിലാക്കി അങ്ങനെയാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. കറി വേറെയും ചോറ് വേറെയായിട്ട്. അത് ബോക്സിലും അങ്ങനെ തന്നെയാണ് വെക്കാൻ പറഞ്ഞത്, ചോറ് ഒന്നിലും കറി വേറെ ഒന്നിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ തിരുവമ്പാടി വനിതാ വിങ്ങിലെ മെമ്പർമാർക്കും കഴിഞ്ഞു. ബോക്സിലൊക്കെ നല്ല വൃത്തിക്ക് അടുക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് നൂറ്റി എൺപത്തൊമ്പത് ചോറ് കൊടുക്കാൻ കഴിഞ്ഞു. ആദ്യമായിട്ടായതുകൊണ്ടാണ് ഇത്ര ഇത്. കുറച്ചാളും ഇത് അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിലും കൂടുതൽ ആവും. ഇത് കളക്ട് ചെയ്യാനുള്ള ആൾക്കാർ ഉണ്ട്. അവരാണിത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ കൊടുക്കേണ്ടതെന്നോ നമ്മളറിയണ്ട, നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി. അവരാണ് അത് അവിടെ കോളേജിലെത്തിച്ച് വിതരണമൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.